Uncle, ഈ പാട്ടവണ്ടി പാട്ടവണ്ടി എന്ന് വെച്ചാ എന്താ?
പാട്ടവണ്ടിയോ? പാട്ടവണ്ടി എന്ന് വെച്ചാൽ പാട്ട കൊണ്ടുണ്ടാക്കിയ വണ്ടി.
What you mean by പാട്ട?
പാട്ട മീൻസ് ഈ small aluminium box you see in kitchen, plenty of patta, small.
അങ്കിളുടെ ബസ്സിനെ എന്റെ ഫ്രണ്ട്സ് ഇട്ടിരിക്കുന്ന പേരാ പാട്ടവണ്ടിന്ന്. ശരിക്കുള്ള മിനി പിടികിട്ടിയില്ലെങ്കിലും കളിയാക്കാന്ന് മനസ്സിലായി.
ഒരു ഭംഗിയില്ലാത്ത ബസ്.
പ്ലീസ് അങ്കിൾ, ഇനി ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിൽ കൂടെ ആ ബസ് ഓടിക്കരുത്. ഞാൻ വല്ലാണ്ട് ചമ്മിപ്പോയി.
അതിലിത്ര ചമ്മാൻ എന്തിരിക്കുന്നു? ഈ കളിയാക്കുന്ന ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പ്ലെയിൻ ഹെലികോപ്റ്റർ ഉള്ള പോലെ. Nonsense.
Babu, mind your words.
I don't care.
You
Stop stop, no no, yes.
Murali, ആ ഡ്രൈവർ പെശകാന്ന് ഞാൻ പറഞ്ഞില്ലേ? വിസിലടിച്ചാൽ അയാൾ വണ്ടി നിർത്തൂല. അഥവാ നിർത്തിയാൽ തന്നെ റൈറ്റ് പറഞ്ഞിട്ടും കൊടുത്താണ്ട് വിടും ചെയ്യും. ആകാശത്തേക്ക് നോക്കിയിട്ടാണ് ബസ് ഹോട്ടല്. ലാസ്റ്റ് ട്രിപ്പ് കട്ടായി. വണ്ടി അതാ വർക്ക്ഷോപ്പ് കിടക്കണ്.
എന്തു പറ്റി?
ആ പാണത്തൂർ ജംഗ്ഷനിലെ പെട്ടിക്കടല്ലേ, തവിട് പൊടിയാക്കി ഇടിച്ചാണ്ട് കയറ്റി കൊടുത്ത്.
ആ,
സൈഡ് കൊടുത്താണീ പോട്ടെ, ഭാഗ്യത്തിന് ആളപായൊന്നും ഉണ്ടായില്ല. ആ പെട്ടിക്കടക്കാരന് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? അത് ഈ കള്ള പടുക്കൂസ് കൊടുക്കോ?
പെട്ടിക്കടക്കാരന് ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരുമോ?
എനിക്കൊന്നല്ല, നാളെ മുരളി എന്ന് സംസാരിച്ചു നോക്ക്.
ഛേ,
ആ എരണം കെട്ട സുവറ് പപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ അമ്മാതിരി ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കും.
ആകെ പുലിവാലല്ലോ.
ആയല്ലോ.
ആ മാന്യൻ എവിടെ?
ഏത് മാന്യൻ?
8000 ചില്ലുവാനം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക. കുറെ ചീത്തയും കേട്ടു. ആ കണ്ണുകൂട്ടൻ എവിടെ?
അതാ ബസ്സിന്റെ അകത്ത്.
ഓഹോ, സുഖിച്ചിരിക്കാണല്ലേ ഇവിടെ. താൻ എവിടുത്തെ മിലിറ്ററി ഡ്രൈവറാണോ? കുന്നിലും മലയിലും വണ്ടി ഓടിച്ച പ്രഗത്ഭനാണത്രേ. എവിടെ നോക്കിയാണോ താൻ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ മുതലാളി.
മിണ്ടിപ്പോരുത്. എടോ, തന്റെ കണ്ണ് കണ്ടാൽ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന്. എടോ, മരുഭൂമി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാ ഇത്, അറിയോ? ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടിയെടുത്ത് തന്റെ കണ്ണും ചൂഴ്ന്നെടുത്ത് തന്നെ, അറിയോ? തന്റെ പേരെന്താ?
ചാത്തുട്ടിന്ന്.
താൻ ചാത്തൂട്ടിയല്ല, താൻ പോത്തൂട്ടിയാ. എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ ഏട്ടൻ ഇയാൾ എന്റെ തലയെ കെട്ടി വെച്ചിരിക്കാ. എടോ, 8000-ഓളം രൂപ ഒരുത്തന്റെ തലയ്ക്ക് ഒഴിഞ്ഞിട്ടേച്ച് വരിക. ചെറിയേട്ടന്റെ ആളായതുകൊണ്ട് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു തൊഴിലാളിയാണ്. ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം. ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ കൊന്നുകളയും. ആ, എല്ലാവരുമായിട്ടാണ് ഞാനീ പറയുന്നത്, മനസ്സിലായോ?
അങ്കിൾ, രണ്ടുപേർ അങ്കിളിനെ കാണാൻ വന്നിരിക്കുന്നു.
ആരാ?
ആരെന്നറിയില്ല.
ബസ്സിന്റെ പാസിനായിരിക്കും. ഉമ്മാരെ കൊണ്ട് തോറ്റു. ആരാ?
ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറല്ലേ?
അതെ, പാസിന്റെ കാര്യത്തിനാണെങ്കിൽ ഓഫീസിൽ വരണം.
പാസോ? പാസിന് വേണ്ടി ഓണർമാരെ ഞങ്ങൾ ഇന്ന് കാണാറില്ല. ഓണർമാരെ ഞങ്ങൾ അന്വേഷിക്കാറുള്ളൂ.
ഒന്നിറങ്ങി വരണം മിസ്റ്റർ.
ഇറങ്ങി വരാനോ? ഓഹോ.
ഇങ്ങോട്ട് വരണം. ഗൾഫിലായിരുന്നല്ലേ?
അതെ.
ആ, അതുകൊണ്ട് ചിലപ്പോ പ്രഭാകരൻ സാറിനെ പറ്റി കേട്ട് കാണില്ല. KBTUവിന്റെ താലൂക്ക് സെക്രട്ടറി.
KBTU എന്ന് വെച്ചാ
കേരള ബസ് തൊഴിലാളി യൂണിയൻ.
ഓ,
ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വന്നപ്പോഴാ വിവരം അറിഞ്ഞത്. മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരം അല്പം കൂടുതലായിരിക്കുമെന്നറിയാം. പക്ഷേ രാഷ്ട്രീയ പ്രബുദ്ധിയുള്ള തൊഴിലാളികളുടെ നാട്ടിൽ കൂടി ബസ് ഓടിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
എന്താ ഇപ്പൊ പ്രശ്നം?
ഇന്നത്തെ തൊഴിലാളി ആത്മാഭിമാനമുള്ളവനാണ്. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ അവൻ ഉയർത്തെഴുന്നേൽക്കും.
ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ?
നിങ്ങളുടെ ഡ്രൈവർ ചാത്തുട്ടി അത്തരത്തിലൊരു തൊഴിലാളിയാണ്. അയാളെ നിങ്ങൾ കണ്ണുപൊട്ടനെന്ന് വിളിച്ചു. ഇനി വല്ല അപകടം ഉണ്ടായാൽ അയാളെ കൊന്നുകളയുമെന്ന് നിങ്ങൾ ഭീഷണിപ്പെടുത്തി. ആരാ നിങ്ങൾ? യമധർമ്മനോ? റോഡിൽ കൂടെ ഓടുന്ന വണ്ടി ചിലപ്പോൾ മറിയും, ചിലപ്പോൾ ഇടിക്കും എന്ന് വെച്ചൊരു തൊഴിലാളി അവമാനിക്കാൻ ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത്?
ആ, അത് ശരി. അപ്പൊ ഞാൻ പെട്ടിക്കടക്കാരന് കൊടുത്ത 8000 രൂപയോ?
നിർത്താം ഹേ നിങ്ങളുടെ രൂപ. എല്ലാ ബൂർഷ്വാസിയും അവന്റെ രൂപം കൊണ്ടാണ് മനുഷ്യത്വത്തെ അളക്കുന്നത്. ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും. അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ.
ആരാ നീ ഇപ്പൊ അവമാനിച്ചത്? എന്താ നിനക്കെന്റെ ആവശ്യം? നേതാക്കന്മാരെ വെറുപ്പിച്ച അവന് ബസ്സോടില്ല. മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി നേതാവാ പ്രഭാകരൻ.
ആ ചേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നത്? ബസ് കയറ്റി കട പൊളിച്ചതിന് 8000 രൂപ കൊടുത്തത് ഞാനാ. അതിന് ഞാൻ ആ ഡ്രൈവറെ ഒന്ന് ദേഷ്യപ്പെട്ടു പോയി.
അതാ കുഴപ്പം. തൊഴിലാളികളുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഹോട്ടൽ നടത്തുന്നത്. നമുക്ക് ദേഷ്യം വരരുത്. അഥവാ ദേഷ്യം വന്നാൽ തന്നെ അത് പ്രകടിപ്പിക്കരുത്. മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ. മനസ്സിലായോ?
ചാത്തുക്കുട്ടി ചേട്ടാ നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് ചാത്തുക്കുട്ടി ചേട്ടാ പേപ്പറിൽ വിശേഷങ്ങള്? ചാത്തുക്കുട്ടി ചേട്ടൻ രാവിലെ എന്ത് കഴിച്ചു? ഇത്രയും ദിവസമായിട്ട് ചാത്തുക്കുട്ടി ചേട്ടന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. പിന്നെ ആരൊക്കെ ഉണ്ട്, എത്ര കുട്ടികളുണ്ട്? എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്തത്? അവര് ബസ്സിൽ കയറി ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കട്ടെ. ഹംസ, വത്സ, എന്തൊക്കെയുണ്ട്? പിന്നെ നിങ്ങളുടെ ഊണ്, കാപ്പി, ചായ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. സമയമില്ലാത്തതുകൊണ്ടാണ്, വേറെ വിചാരിക്കരുത്. ഞാനൊരു കാര്യം ചെയ്യാം, നാളെ മുതൽ നല്ല മനോഹരമായ ഊണ് ഒരു കാരിയറിലാക്കി കൊണ്ടുവരാം. നിങ്ങളുടെ എന്ത് പ്രശ്നവും പ്രോബ്ലംസും എന്നോട് സംസാരിക്കാം. ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങളെ ദയവ് തന്നെ ഒരു മുതലാളിയായിട്ട് കാണരുത്.
അയ്യോ, അത് പറ്റില്ല മുതലാളി, ഞങ്ങളുടെ ദൈവമല്ലേ.
എന്താ ഇത്?
എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ തൂക്കാൻ.
എന്തിന്? അയ്യോ, നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതായത് ഈ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞത്?
ആരോ
ആരാ പറഞ്ഞത്?
സുബ്രനല്ലേ?
അയ്യോ, ആരാ പറഞ്ഞത്?
അല്ല, കുമാരേട്ടനല്ലേ?
ആരോ ഒന്ന് പറയുന്നുണ്ട്.
ആരോ പറഞ്ഞിട്ടുണ്ട്. അത് അയ്യോ സോറി കേട്ടോ.
സമയമായിട്ടും പോവാത്തെന്താ?
അയ്യോ ഞാൻ നിങ്ങളെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു അല്ലേ? അപ്പം പിന്നെ ഇത് പിന്നെ വായിച്ചാ പോരെ, ഞാൻ വെച്ചോളാം. എന്നാട്ടെ ഓക്കെ, കയറിയാട്ടെ.
എന്നാ ശരി മുതലാളി.
ആ ചെട്ടിക്കാവ് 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 അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് ചെട്ടിക്കാവ് അമ്പലക്കടവ് ചെട്ടിക്കാവ് അമ്പലക്കടവ്.
നീ
ബുദ്ധിമുട്ടില്ലെങ്കിൽ കുറച്ച്
മുതലാളിയാ,
ഹംസേ, നമ്മുടെ വത്സ നല്ല മിടുക്കനല്ലേ?
ആ ആ വല്ല മോശം പറഞ്ഞൂടാ.
അങ്ങനെയല്ല, അവന്റെ വിനയവും പിന്നെ മര്യാദയും പാസഞ്ചേഴ്സിനടുത്തുള്ള പെരുമാറ്റവും. കണ്ടക്ടേഴ്സ് ആയാലും ഇങ്ങനെ വേണം.
അല്ല മുരളി ബ്രേക്ക് ഇൻസ്പെക്ടർ.
അതിന് നമ്മുടെ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഛെ, അതല്ലാന്ന് അവരിനി തോന്നിയ മാതിരിയല്ലേ ഇതൊക്കെ ചാർജ് ചെയ്യ.
എന്താ പ്രശ്നം?
വത്സ, ആ കടലാസം കൊണ്ട് എടുത്തോ, ബ്രേക്ക് ഇൻസ്പെക്ടർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ട്രിപ്പ് ഓടുമ്പോ പിടിക്കുന്നത് കഷ്ടാ. ബസ് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇൻസ്പെക്ടറെ പോയി കണ്ടില്ലേ?
ഇല്ല, ഞാൻ ഓർത്തില്ല.
പിന്നെ നിങ്ങൾ എന്തോർത്തിരിക്കായിരുന്നു?
ആ വേഗം ചെല്ലു, മൂപ്പർക്ക് ചൂടാവണ്ടേ ഇനി.
പുതിയ ആളാ, വലിയ കടുംപിടുത്തക്കാരനെന്നാ കേട്ടത്.
അതിന് നമുക്കെന്താ പ്രശ്നം? നമ്മുടെ ബസ്സിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ പേടിക്കാൻ?
എന്നാ മുതലാളിയും കൂടെ.
ഓക്കെ, ഞാനും വരാം. ഓണർ എന്ന് പറയുമ്പം ഒരു റെസ്പെക്ട് ഉണ്ടാവും അല്ലേ?
അയ്യോ പിന്നെ
ഈ ഓണർമാരും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ നല്ല ബന്ധമായിരിക്കണം. ഇവരൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. എപ്പോഴും ഞാൻ ഉണ്ടാവില്ലല്ലോ. Okay, I am Muraleedharan, very glad to meet you.
എവിടെ RCയും CLും DLും ഒക്കെ?
I am Muraleedharan.
എത്രയാ time?
Time
Time is 10:30 sir. Sorry, എൻ്റെ വാച്ച് 3 മിനിറ്റ് ഫാസ്റ്റ് ആണ്. സാറിൻ്റെ അല്ലേ എത്രയായി?
സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടേണ്ട ടൈമാ ചോദിച്ചത്.
ഓ
10 മണിയാണ് സാർ.
എത്ര ആളുണ്ട് ബസ്സിൽ?
ഒരു 40, 45, 50 പേരുണ്ടാവും സാർ.
സ്റ്റാൻഡിങ് എത്ര?
എല്ലാം കൂടെ ചേർത്താണ് സാർ.
അതല്ല, കൂടുതലുണ്ടല്ലോ.
ഇല്ല സാർ,
ഉണ്ടെങ്കിൽ 65-ൽ കുറയാതെ ഉണ്ട്.
ചിലപ്പോ
അപ്പൊ ആദ്യം പറഞ്ഞത് നുണ അല്ലേ? കണ്ടീഷൻ മോശമായി ഇതുപോലുള്ളൊരു ബസ്സിൽ ഓവർലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല.
സാർ, പുതിയ ബസ്സിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് sir.
Who are you?
I am Gulf Motors, അല്ല owner of the Gulf Motor.
I won't allow anybody to violate the rules. Time schedule exhibit ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ അത്
പാർട്ടി പെർമിറ്റ്? നോൺസെൻസ്. കുറെ ആളെയും കയറ്റി ടിക്കറ്റും കൊടുത്ത് അങ്ങ് ഓടുകയാണല്ലേ? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും അർഹതയില്ലാത്ത വണ്ടി, പിന്നെ വയലേഷൻ ഓഫ് പെർമിറ്റ് കണ്ടീഷൻസും. നോ നോ, ഞാൻ സമ്മതിക്കില്ല.
സാർ ഒക്കെ ശരിയാക്കാം സാർ. സാർ പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു സാർ.
മാറ്, എനിക്ക് കേൾക്കണ്ട.
അപ്പൊ NRE അക്കൗണ്ടിൽ നിന്ന് കുറച്ച് രൂപ.
ടയറൊന്നും റീസോൾ ചെയ്തിട്ടില്ല. ഇങ്ങനൊരു വണ്ടി ഓടിയിട്ടിപ്പോ ഒരു കാര്യമില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മെഡിസിൻസ് ഉണ്ടോ?
ഉണ്ട് സാർ.
നല്ല വില കൂടിയ മരുന്നുകൾ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
Let me see it.
മുറിവിൽ മരുന്ന് പറ്റണം. രൂപയ്ക്കാ 50-100 കൊടുത്ത് ഒഴിവാക്ക്. ഇല്ലെങ്കിൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ചാർജ് ചെയ്യും.
Conductor,
Sir. Inspector ലേശം നീങ്ങുന്നു
ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറക്കൂ.
സാർ. മെഡിസിൻ കാണും സാർ.
തുറക്കാനാ പറഞ്ഞത്.
സാർ
തുറക്കൂ. ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ
ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ അതെ സാർ, തൽക്കാലം ഒരു ആക്സിഡന്റ് ഉണ്ടാവുമ്പോ വാങ്ങിച്ച് വെക്കാന്ന് കരുതിയാ. തൽക്കാലം സാർ ഇത് വെക്കണം. പോരെങ്കിൽ ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണാം സാർ. Please please.
എന്താടോ ഇത്? എന്താന്നാ ചോദിച്ചത്?
ഇത് ചെറിയൊരു കൈക്കൂലിയാണ് sir.
What you mean? ഉത്തരവാദപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നു. It is an insult to all government officials. It is an insult to my department. My dear man, I am not going to leave you.
Sir sir ഞാൻ
Conductor, this vehicle shall not be used in a public place until the vehicle has been passed as fit for use by the authority competent.
sir
Okay?
Sir.
ആളുകൾ ഇറക്കി വിട്ടോളൂ. Take this vehicle to my office at a speed not exceeding 15 kilometers per hour. ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണ്.
ഒരു അബദ്ധം പറ്റിപ്പോയതാണ് sir.
I don't want to talk to you. I won't allow anybody to violate the rules. Come on, മറ്റ് ചാർജുകൾ എഴുതിത്തരാം. Come on.
കൈക്കൂലി കൊടുത്തതാണ് അബദ്ധമായത്. ഈ ദ്രോഹിയുടെ വാക്ക് കേട്ട് പിന്നെ ഞാൻ.
മനസ്സിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ.
നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലെറ്റർ വാങ്ങി വരൂ, വണ്ടി ഫിറ്റാണെന്ന്. എന്നിട്ട് ഞാൻ വന്ന് പരിശോധിക്കാം.
സാർ, ഇന്നേക്ക് 3 ദിവസമായി വണ്ടി ഓടിയിട്ട്. ടാക്സ് അടയ്ക്കേണ്ട തീയതി.
മിസ്റ്റർ, പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ബസ്. ടെമ്പററി പെർമിറ്റുള്ള ഒരു ബസ് ഇപ്പൊ ആ റൂട്ടിൽ ഓടുന്നുണ്ടല്ലോ. പോണം. എന്റെ ഭാഗത്ത് നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട.
സാർ, ഞങ്ങൾ പിന്നെ.
പോകാനാ പറഞ്ഞത്.
സാർ
പോകാൻ പറഞ്ഞ.
സാർ ഞാൻ ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറാണ് മുരളീധരൻ സാർ. ഞാൻ 7 കൊല്ലം, സോറി സാർ, ഞാൻ 7 കൊല്ലം ഗൾഫിലായിരുന്നു. അവിടുത്തെ സമ്പാദ്യമെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഈ ബസ് വാങ്ങിച്ചത്. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അത് ഈയിടെ ഒരു മുറുക്കാൻ കട ഇടിച്ചു പൊളിച്ചു. ആ വകുപ്പിൽ ഒരു 8,000-ഓളം രൂപ എനിക്ക് നഷ്ടമായി. ഞാൻ ആ ദേഷ്യത്തിന് ഡ്രൈവറെ ഒന്ന് വഴക്ക് പറഞ്ഞു. അതിന് തൊഴിലാളി യൂണിയൻ നേതാവ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഈ 7 കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് എനിക്കറിയില്ല സാർ.
അതേ ഡ്രൈവർ നിരപരാധിയെ എന്നോട് പറഞ്ഞു സാറിന് കൈക്കൂലി തരാൻ. ഇതേ സംഭവം ഗൾഫിലായിരുന്നെങ്കിൽ എന്റെ തല പോലും കാണില്ലായിരുന്നു. സാർ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു. അത്രയല്ലേ ഉള്ളൂ. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്തു. അതിലെനിക്ക് വിഷമമുണ്ട് സാർ. Please sir.
എടോ, തന്നെ പോലുള്ള പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, RTO office ജീവനക്കാരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഭയങ്കര കൈക്കൂലിക്കാരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ആ ധാരണ തെറ്റാണ്. തന്റെ 50 രൂപ കൊണ്ട് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. തനിക്കറിയാമോ, എൻ്റെ വീട്ടിൽ TV ഉണ്ട്, VCR ഉണ്ട്, പൂന്തോട്ടമുണ്ട്, ഗേറ്റിൽ കാവൽ നിൽക്കാൻ ഗൂർഖകൾ 3 എണ്ണം, അൽസേഷ്യൻ പട്ടികൾ, നന്നായി കുരക്കുന്ന അൽസേഷ്യൻ പട്ടികൾ 5 എണ്ണം. ഈ പട്ടികൾക്ക് ഇറച്ചി വാങ്ങാൻ മാത്രം 150 രൂപ വേണം ദിവസവും. തന്റെ ഈ 50 രൂപയുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ ദിവസവും ധർമ്മത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ തികയില്ല.
എല്ലാം ശരിയാണ് സാർ. പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദിവസവും ധർമ്മത്തിനായി സാറിന്റെ വീട്ടുപടിക്ക് നിൽക്കേണ്ടി വരും സാർ. ഞാൻ ഫൈൻ കെട്ടാം സാർ, ടയർ മാറ്റാം സാർ, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആധുനിക മരുന്നുകൾ വാങ്ങിച്ചു വെക്കാം sir. Sir fitness certificate please sir, please.
ആദ്യമായിട്ടായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വിടാം. പക്ഷെ ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോളൂ, വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോട് കളിച്ചവരാരും അവന്റെ വീടിന്റെ ഗേറ്റിന് പുറത്ത് ബസ്സിറക്കിയിട്ടില്ല.
ഇല്ല സാർ.
ഫൈൻ അടച്ചിട്ട് പോയിക്കോളൂ.
ആ ആ
But hereafter everything should be in perfect condition. Okay?
Complete perfect sir. എൻ്റെ RC book ഇതോ ഇരിക്കുന്ന ആ ചുമപ്പ്. Thank you sir. Success success. Chathukutty വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ടൈമായി. ഞാൻ ഫൈൻ അടച്ചിട്ട് അങ്ങ് വന്നേക്കാം. വത്സ വത്സ, RC book.
അല്ല മുതലാളി എങ്ങനെ ഒപ്പിച്ചു മുതലാളി?
അതൊക്കെ ഒപ്പിച്ചടോ.
എനിക്കറിയാവുന്ന മുതലാളി എങ്ങനെയെങ്കിലും ഒപ്പിക്കും. ഞാനോട് പറയായിരുന്നു മുതലാളിയാണോ.